Kantara, Ravanaprabhu എന്നീ സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ ഇന്ന് രണ്ടാമത്തെ ദിവസത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹമുണ്ട്, കാന്താര എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തരംഗത്തിൻ്റെ ഇടയിൽ ആദ്യ ദിവസം രാവണപ്രഭു എന്ന് പറയുന്ന ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ ആ ഒരു ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും എത്ര നേടി എന്നുള്ളത്. ഇപ്പോൾ പുറത്തു വന്ന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ ദിവസം കേരളത്തിൽ നിന്നും രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രം നേടിയിരിക്കുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. എന്നാൽ കാന്താര എന്ന് പറയുന്ന ചിത്രം ഇന്നലെ ഒൻപതാമത്തെ ദിവസം വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ. അങ്ങനെ ചിത്രത്തിൻ്റെ ആകെ ടോട്ടൽ കേരള കളക്ഷൻ മാത്രം മുപ്പത്തഞ്ച് കോടിക്ക് മുകളിലേക്ക് വെറും ഒൻപത് ദിവസങ്ങൾ കൊണ്ട് എത്തപ്പെട്ടിരിക്കുന്നു. ഇന്നൊരു മികച്ച ബുക്കിംഗ് ഒക്കെ തന്നെയാണ് കാന്താര എന്ന് പറയുന്ന ചിത്രത്തിന് വേൾഡ് വൈഡ് ആയിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് കേരളത്തിൽ തന്നെയാണ്. ഇന്നൊരു ബുക്കിംഗ് ഫയർ തന്നെ കേരളത്തിൽ കാന്താര എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാവുന്നത്. ഇന്നലെ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയതെങ്കിൽ ഇന്ന് ശനിയാഴ്ച പത്താമത്തെ ദിവസം എന്തായാലും സിനിമ മൂന്ന് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടും. എന്നാൽ രണ്ടാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ശനിയാഴ്ച നല്ല രീതിയിലുള്ള ബുക്കിംഗിലേക്ക് രാവിലെ തന്നെ എത്തപ്പെടാൻ രാവണപ്രഭു എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു. ഇന്നലെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. വലിയ സ്ക്രീനുകളിലാണ് രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിന് കൂടുതൽ തിരക്കെല്ലാം കാണാൻ സാധിച്ചിട്ടുള്ളത്. കാലിക്കറ്റ് കൈരളി തിയേറ്റർ, അതുപോലെ കാലിക്കറ്റ് അപ്സര തിയേറ്റർ, കാലിക്കറ്റ് രാധ തിയേറ്റർ എന്നിവിടങ്ങളിലെല്ലാം രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ മുഖ മികച്ച ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിച്ചിരിക്കുന്നു. കുഞ്ഞൻ സ്ക്രീനുകളിൽ സിനിമ കാണുന്ന സമയത്ത് വലിയൊരു ആവേശം ഉണ്ടാവാൻ സാധ്യതയില്ല. ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണുന്ന സമയത്താണ് മികച്ചൊരു എക്സ്പീരിയൻസ് സിനിമകൾക്ക് കിട്ടുക. അതുകൊണ്ടായിരിക്കാം വലിയ സ്ക്രീനുകളിൽ രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രത്തിന് കൂടുതൽ തിരക്ക് കാര്യങ്ങളെല്ലാം കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ എഴുപത് ലക്ഷത്തോളം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയ ചിത്രം ഇന്ന് രണ്ടാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും എത്ര നേടുമെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാം. Okay, bye.